നമസ്കാരം. മൂന്നാം മോദി സർക്കാരിന്റെ ഭാഗമായി andrapradesh ഇലെ ശ്രീകാകുളത്ത് നിന്നുള്ള T D P M P Ram Mohan Naidu സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ പിറന്നിരിക്കുന്നത് പുതുചരിത്രമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മന്ത്രിയാണ് മുപ്പത്തിയാറുകാരനായ റാം മോഹൻ. തെലുങ്കുദേശം പാർട്ടി എം പിയായ റാം മോഹൻ നായിഡുവിന് സിവിൽ ഏവിയേഷൻ മന്ത്രിസ്ഥാനമാണ് ലഭിച്ചിരിക്കുന്നത്. മുൻ കേന്ദ്രമന്ത്രിയും ടി ഡി പി നേതാവുമായ കെ യെരൻ നായിഡുവിന്റെ മകനാണ് റാം മോഹൻ. രണ്ടായിരത്തി പന്ത്രണ്ടിൽ റോഡ് അപകടത്തിൽ പിതാവ് മരണപ്പെട്ടതിനെ തുടർന്ന് രാഷ്ട്രീയത്തിൽ എത്തിയ ആളാണ് അദ്ദേഹം. സിംഗപ്പൂരിലെ ജോലി ഉപേക്ഷിച്ച ശേഷമാണ് അദ്ദേഹം സജീവ രാഷ്ട്രീയത്തിന്റെ മേഖലയിലേക്ക് ഇറങ്ങി വന്നത്. തുടർച്ചയായി മൂന്നാം തവണയാണ് ശ്രീകാകുളത്ത് നിന്ന് RAM MOHAN NAIDU എം പി ആകുന്നത്. ടി ഡി പിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി കൂടിയാണ് അദ്ദേഹം. ചെറുപ്രായത്തിൽ തന്നെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ സ്വന്തമായി ഒരു മേൽവിലാസം ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞ RAM MOHAN NAIDU ഒടുവിൽ അർഹിച്ച അംഗീകാരത്തിലേക്ക് നടന്നടുക്കുകയാണ്. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ശ്രീകാകുളത്ത് നിന്ന് ഇരുപത്തിയാറാം വയസ്സിൽ മത്സരിച്ച് വിജയിച്ച RAM MOHAN NAIDU ആ വർഷം തിരഞ്ഞെടുക്കപ്പെട്ട ഏറ്റവും പ്രായം കുറഞ്ഞ രണ്ടാമത്തെ എം പി കൂടിയായിരുന്നു. നേരത്തെ ടി ഡി പി അധ്യക്ഷൻ ചന്ദ്രബാബു നായിഡുവിന്റെ അറസ്റ്റ് ചെയ്ത ഘട്ടത്തിൽ പോലും തളരാതെ പാർട്ടിയെ മുന്നോട്ട് നയിച്ച ചെറുപ്പത്തിന്റെ ആർജവമാണ് ഇപ്പോൾ കേന്ദ്രമന്ത്രി പദവി വരെ എത്തി നിൽക്കുന്നത്. ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിൽ മൂന്ന് ദശാംശം രണ്ട് ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വൈ എസ് ആർ കോൺഗ്രസിന്റെ തിലക് പേരടയെയാണ് റാം മോഹൻ തോൽപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മുതൽ തൊണ്ണൂറ്റിയെട്ട് കാലഘട്ടത്തിൽ കേന്ദ്രമന്ത്രിയായിരുന്ന പിതാവ് വെട്ടിത്തെളിച്ച പാതയിലൂടെ നടന്ന മകൻ ഇപ്പോഴിതാ രണ്ടര പതിറ്റാണ്ടിന് ശേഷം അതേ അവസരം തന്നെയാണ് കൈവന്നിരിക്കുന്നത്. പാർലമെന്റിൽ ആർത്തവ ആരോഗ്യ വിദ്യാഭ്യാസത്തിനും ലൈംഗിക വിദ്യാഭ്യാസത്തിനും വേണ്ടി വാദിച്ച ആദ്യ എം പിമാരിൽ ഒരാളാണ് ഈ യുവ ടി ഡി പി നേതാവ്. സാനിറ്ററി പാഡുകളുടെ ജി എസ് ടി എടുത്തു കളയണമെന്നും അദ്ദേഹം നിരന്തരം ആവശ്യമുയർത്തിയിരുന്നു എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. ഇതിന്റെ ഫലമെന്നോണമാണ് ഇത്തവണ കേന്ദ്ര സർക്കാരിന്റെ ഭാഗമാകാനുള്ള അവസരം. നേരത്തെ കൃഷി, മൃഗസംരക്ഷണം, ഭക്ഷ്യ സംസ്കരണം, റെയിൽവേ, ആഭ്യന്തരം എന്നീ മന്ത്രാലയങ്ങളുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലും ടൂറിസം, സംസ്കാരം എന്നീ കമ്മിറ്റികളുടെ കൺസർവേറ്റീവ് കമ്മിറ്റിയിലും ഇദ്ദേഹം അംഗമായിരുന്നു. കൂടാതെ ഒ ബി സി, ഔദ്യോഗിക ഭാഷാ വകുപ്പ് എന്നിവയുടെ ക്ഷേമ കമ്മിറ്റിയുടെ ഭാഗമായും RAM MOHAN NAIDU പ്രവർത്തിച്ചിട്ടുണ്ട്. Web desk Tatwamayi News.